മാത്രമല്ല, മാധ്യമപ്രവർത്തക യൂണിയന്റെ ഈ ഒരു പ്രതിഷേധത്തിൽ പ്രതിഷേധവുമായി ബന്ധപ്പെട്ട് കേരള മീഡിയ പേഴ്സൺ യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് റഫീഖ് മുഹമ്മദ് ഞങ്ങൾ വി എം ടി വിയോടൊപ്പം പ്രതികരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പ്രതികരണത്തിലേക്ക് കടക്കാം.
കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകന് നേരെ നടത്തിയ ഭീഷണി അങ്ങേയറ്റം അപലപനീയമാണ്. സൂപ്പർ ഹീറോയുടെ കെട്ടുമാറാതെയുള്ള ധാർഷ്ട്യവും ഭീഷണിയും മാധ്യമപ്രവർത്തകർക്ക് നേരെ വേണ്ട. ഇത്തരം വിഷയങ്ങളെ എതിർത്ത് തോൽപ്പിക്കാനും അതിനെ ചങ്കുറപ്പോടെ നേരിടാനും കഴിവുള്ളവരാണ് കേരളത്തിലെ മാധ്യമപ്രവർത്തകർ. കേന്ദ്രമന്ത്രി ട്വൻറ്റി ഫോറിലെ റിപ്പോർട്ടർ അലക്സ് റാം മുഹമ്മദിനെതിരെ നടത്തിയ ഭീഷണി അദ്ദേഹത്തിൻ്റെ അധമ രാഷ്ട്രീയത്തിൻ്റെ ഉദാഹരണമാണ്. വെള്ളിത്തിര വെള്ളിത്തിരയിലെ ക്രൂരനായ വില്ലൻ്റെ റോളുകൾ അഭിനയിക്കുകയാണ് ഇപ്പോൾ കേന്ദ്രമന്ത്രി. പൊതുസമൂഹത്തിനും മാധ്യമ സമൂഹത്തിനും നേരെ സുരേഷ് ഗോപി ചെയ്യുന്നതും ഇത്തരം ഭീഷണികളെ ചെറുത്തു തോൽപ്പിക്കാൻ കരുത്ത് നേടിയവരാണ് കേരളത്തിലെ മാധ്യമ സമൂഹമെന്ന് കേന്ദ്രമന്ത്രി ഓർത്താൽ നന്നായിരിക്കും.
വസ്ത്ര സംസ്കാരത്തിന് പുതുമ പകരുന്ന ഫാഷൻ വസ്ത്രങ്ങളുമായി എന്നും അമീർ വെറൈറ്റി കളക്ഷൻ. നിലവാരം, ന്യായവില, വിശ്വസ്തത. വെറൈറ്റി കളക്ഷൻസ്, മാർക്കറ്റിന് എതിർവശം, വിഴിഞ്ഞം റോഡ്, ബാലരാമപുരം.
സമ്മാന പെരുമഴ season two two thousand twenty four. Vighneshwara charitable ട്രസ്റ്റും V M T V news ചാനലും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ആശ്രയ സമ്മാന പെരുമഴയുടെ സീസൺ ടു ആശ്രയ സമ്മാന പെരുമഴ സീസൺ വണ്ണിൽ വിഘ്നേശ്വര ഗ്രാനൈറ്റ്സ് ഉടമയും ഹ്യൂമൻ റൈറ്റ്സ് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ അംഗവുമായ ശ്രീ ഹർഷകുമാറും കുടുംബവും സൗജന്യമായി നൽകിയ ഭൂമിയിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ഭവനരഹിതർക്കുള്ള ഭൂമിദാനത്തിന്റെ രേഖ കൈമാറുന്നു. അതോടൊപ്പം ഭാരതത്തിൽ ഉടനീളം ഭവനരഹിതരായ നൂറുപേരെ കണ്ടെത്തി വീട് നിർമ്മിച്ചു നൽകുന്നതിനുള്ള ഭാരിച്ച ഉത്തരവാദിത്വവും ആശ്രയ സമ്മാന പെരുമഴ സീസൺ ടൂവിൽ ഏറ്റെടുക്കുന്നു. V M T V news ചാനലിൽ പരസ്യം നൽകുന്നതോടൊപ്പം നിങ്ങൾ ഈ കാരുണ്യ പ്രവൃത്തിയിൽ പങ്കാളികളാവുകയും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഭാഗമാകണമെന്നും ഭാരതത്തിന്റെ മണ്ണിൽ ഭവനരഹിതർ ഉണ്ടാകരുതെന്നും ഒപ്പം ചികിത്സയും മരുന്നും അന്നവും വസ്ത്രവും തൊഴിലും ലഭ്യമാക്കണം എന്നുമുള്ള ഉറച്ച പ്രാർത്ഥനയോടുകൂടി വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും V M T V news ചാനലും ആശ്രയ സമ്മാന പെരുമഴ എന്ന പേരിൽ ജനസമക്ഷം ഇറങ്ങിത്തിരിച്ചിരിക്കുന്നു. ഭാരതത്തിലെ എല്ലാ പൗരന്മാർക്കും അത്താണി ഒരുക്കുന്നതുവരെ സത്യവും വ്യക്തവും കൃത്യവുമായി എന്നും എപ്പോഴും V M T V news ചാനലും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും നിങ്ങൾക്കൊപ്പം.